തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സജിമോന് സ്കൂളിൽ ആദരവ്. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ പല്ലാരിമംഗലം സർക്കാർ VHSS സ്കൂളിലെ പ്രധാന അധ്യാപകൻ സജിമോന് സ്കൂളിൽ സ്വീകരണം നൽകി. സ്കൂൾ കുട്ടികളുടെയും അധ്യാപകരുടെയും PTA-യുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു അനുമോദനവും സ്വീകരണവും നൽകിയത്. ആന്റണി ജോൺ MLA രാവിലെ സ്കൂളിലെത്തിയാണ് പൊന്നാട നൽകി അനുമോദിച്ചത്.
നമ്മുടെ നാടിനാകെ അഭിമാനമാണ്. പ്രത്യേകിച്ച് പല്ലാരിമംഗലം സ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായൊരു നേട്ടമാണ് ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ, മുഖ്യ ചുമതലക്കാരൻ ഇന്ന് ഈ സ്കൂള് സമീപ വർഷങ്ങളിൽ കൈവരിച്ചിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളിലെ ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള പ്രിയപ്പെട്ട സജിമോൻ സാർ. അദ്ദേഹത്തിന് ആദ്യമായല്ല, ഇപ്പോൾ കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷമാണ് എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ മികച്ച അധ്യാപകനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പല്ലാരിമംഗലം സ്കൂളിനെ സംബന്ധിച്ച് പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ
രാവിലെ സ്കൂൾ പ്രവേശന കവാടത്തിൽ പൂക്കളും ബൊക്കയുമായി കാത്തുനിന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും PTA അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ അധ്യാപകനെ സ്കൂളിലേക്ക് സ്വീകരിച്ചാനയിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് vice president O E Abbas, school PTA president P A Rasheed, മുൻ PTA president Shiji NS, CPM local committee secretary M M Backer, higher secondary principal Rajani Krishnan, VHSC principal Sunitha Ramesh, senior assistant Chithra MK എന്നിവർ ബൊക്കയും പൊന്നാടയും നൽകി ആദരിച്ചു.
ഈ സ്കൂളിനെ നാടിന്റെ സാംസ്കാരിക കേന്ദ്രമായി, മികവിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി ഞാനും എന്റെ ഒപ്പമുള്ള എന്റെ പ്രിയപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നമുക്കൊരുമിച്ച് മുന്നേറാം. ഈ സ്കൂളിനെ ഏറ്റവും മികവുള്ളൊരു പഠന കേന്ദ്രമായി.
സ്കൂളിലെ മുഴുവൻ അനധ്യാപകരും PTA executive അംഗങ്ങളും പൊതുജനങ്ങളും പങ്കെടുത്തു. NEWS bureau, Kothamangalam.